ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടം ഇന്ന് ഭഗവാനെന്ന് സമർപ്പിക്കുകയാണ്. നമുക്കറിയാം, ഏകദേശം 6 ലക്ഷം രൂപ ചെലവിൽ ഈ പ്രവേശന ഗോപുരം ഭഗവാന് സമർപ്പിക്കുന്നത് ശ്രീ രവിപ്രകാശ്, ശ്രീ കൃഷ്ണകൃപ ഓഡിറ്റോറിയം, അവരുടെ കുടുംബമാണ്. അപ്പോൾ അതിന്റെ ഇന്നത്തെ ഈ പ്രവേശന കവാടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ നവീകരണ കലശ കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ സുധീർജിയാണ്. അദ്ദേഹത്തെ സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. അതുപോലെ തന്നെ നമ്മുടെ മലബാർ ദേവസ്വം ബോർഡ്
കൊടിയേറി. കഴിഞ്ഞ വർഷം ആറാട്ട് കഴിഞ്ഞ ശേഷം ആദരണീയ തന്ത്രിയും അതുപോലെ തന്നെ ആദരണീയ കൃഷ്ണപരാന്തര സാറിന്റെ സാന്നിധ്യത്തിൽ ഇവിടെ കുംഭാഭിഷേകം കുറിക്കുകയും ആ വലിയ ഗോപുരം വരെയുള്ള ഒരു നടപ്പന്തൽ, വലിയ ഉയരത്തിൽ, ഈ ഗോപുരത്തിന്റെ ഉയരത്തിലുള്ള ഒരു നടപ്പന്തൽ, ആർക്കും ബുദ്ധിമുട്ട് വരാത്ത തരത്തിൽ ഗുരുവായൂർ പോലെ നടപ്പന്തൽ ഇവിടെ സാധ്യമാകണം. അതിനും ഇവിടുത്തെ എല്ലാ ഭക്തജനങ്ങളുടെ ഭാഗത്തുനിന്നും സഹകരണം ഉണ്ടാവണം. പ്രത്യേകിച്ച് നമുക്കറിയാം, ഭഗവതിയുടെ അവിടെ ഈ ഒരു കവാടം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി അവിടെ എത്തിയിട്ടുള്ള ആദരണീയ Devaswom Board area committee chairman Dandapani sir, അദ്ദേഹം നിലപാട് കുളത്തും, അതുപോലെ തന്നെ കൃഷ്ണൻ സാറ്, വടക്കന്തറ അമ്പലത്തെ മേനോൻ ട്രസ്റ്റി.
ഇവിടെ സമർപ്പിച്ചിട്ടുള്ള ദേവീകൃപ ഓഡിറ്റോറിയത്തിന്റെ കുടുംബാംഗങ്ങൾ, എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു പെട്ടെന്ന് തന്നെ വാക്ക് പറഞ്ഞു.
പടിഞ്ഞാറ് ഭാഗം, പടിഞ്ഞാറ് ഭാഗം.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. രാമ ഹരേ ഹരേ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.